ദുരന്തങ്ങളും നിർഭാഗ്യം ഇങ്ങനെ ഒന്നെന്നില്ലാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരു ചെറിയ സന്തോഷമുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അഡ്രിയാൻ ലൂണ മടങ്ങി വരുന്നെന്ന് അറിയുമ്പോഴാണ്. ആ സന്തോഷം തന്നെയെല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു പുതിയ അപ്ഡേറ്റ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് പ്ലേ ഓഫ് കളിക്കുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ചോദ്യചിഹ്നം വീണിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് ചെറിയൊരു പരിക്കെന്നായിരുന്നു നമ്മളെല്ലാം കരുതിയിരുന്നത്. അതിന് ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റുകളെല്ലാം പറഞ്ഞു വെക്കുന്നത്. അതിൻ്റെ കാരണം ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഇപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മെഡിക്കൽ സംഘത്തിനോടൊപ്പമാണ്. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരത്തിൽ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഇറങ്ങില്ലെന്ന് തന്നെ ഉറപ്പായി കഴിഞ്ഞു. ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ വലിയൊരു ചോദ്യമായി ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് പ്ലേ ഓഫിൽ ഡയറക്റ്റായി കളിക്കുമോ ഇല്ലയോ എന്നാണ്. അതിനുള്ള വ്യക്തമായ ഒരു ഉത്തരം ഇപ്പോൾ ആർക്കും പറയാൻ കഴിയുന്നില്ല. അതിൻ്റെ കാരണം ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് പ്ലേ ഓഫ് കളിക്കില്ലെന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. അതിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ലൂണ തിരിച്ചെത്തി എന്നുള്ള സന്തോഷത്തിന് മേലെ ആണിയടിച്ച അവസ്ഥയാണ്. ഇതൊന്ന് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching.